നമ്മളെ കല്യാണത്തിന് മുമ്പേ ഞാൻ ദൈവത്തിന്റെ അടുത്ത് ഇങ്ങനെ പ്രാർത്ഥിച്ചായിരുന്നു, എനിക്കൊരു നല്ല ഭാര്യനെ തരണേന്ന്. എന്നിട്ട് ഞാൻ അമ്പത് വയസ്സ് ഇട്ടു കൊടുത്തു നേർച്ചയായിട്ട്. എനിക്ക് നിന്നെ തന്നു ദൈവം. എന്നിട്ട് പറയാണ് അമ്പത് വയസ്സാക്കി ഇതൊക്കെ ഇട്ടോളാം. പകച്ചു പോയി ഞാൻ.
അപ്പേ എനിക്കൊരു ചെണ്ട മേടിച്ചാലോ?
ഇപ്പൊ എന്തിന് ചെണ്ട?
ഇപ്പൊ വെക്കേഷൻ അല്ലേ, കുട്ടി പഠിക്കാനാ.
എടി അതിന് ഭയങ്കര സൗണ്ടാണ്. ഈ അയലക്കാരൊക്കെ പ്രശ്നം ഉണ്ടാക്കും ഈ ഒച്ചപ്പാട് കേട്ട് കഴിഞ്ഞാല്.
ഞാൻ ആരും ശല്യം ചെയ്യാണ്ട് രാത്രി എല്ലാവരും ഒതുങ്ങി കഴിയുമ്പോ കുട്ടിക്കോളാം.
നമസ്കാരം ഡോക്ടർ.
ഉം, നമസ്കാരം. പറഞ്ഞോളൂ, എന്താ അസുഖം?
ഒന്നും പറയണ്ട എന്റെ ഡോക്ടറെ, ഉറക്കമാണ് പ്രശ്നം. രാത്രി എത്ര കടന്നുറങ്ങിയാലും പിന്നെയും പകൽ ഉറക്കം തൂങ്ങിയും കൊണ്ടാണ്. ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടോ?
എവിടെ നോക്കട്ടെ. എത്ര കാലമായി ഈ അസുഖം തുടങ്ങിയിട്ട്?
ഇതൊക്കെ തുടങ്ങിയിട്ട് കുറേ കാലമായിരിക്കണു.
നിങ്ങൾ ഏത് ഫോണാണ് ഉപയോഗിക്കുന്നത്?
ഞാൻ ഈ ചെറിയ ഫോണാണ് ഉപയോഗിക്കുന്നത് ഡോക്ടറെ.
ആ, അപ്പൊ വെറുതെ അല്ല നിങ്ങൾ ഉറക്കം തൂങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ ഫോണൊക്കെ ഉപയോഗിച്ചിട്ട് ഉറക്കം വന്നില്ലെങ്കിലുള്ളൂ അത്ഭുതം. ഞാനൊരു കാര്യം ചെയ്യാം, നിങ്ങൾക്കൊരു സ്മാർട്ട് ഫോൺ എഴുതുന്നുണ്ട്. അത് വാങ്ങിയിട്ട് അതിൽ വാട്സാപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഇത് മൂന്നും ഡൗൺലോഡ് ചെയ്യുക. കൂടെ കുറച്ച് ഗെയിമുകളും ഡൗൺലോഡ് ചെയ്തോ.
അങ്ങനെ ചെയ്ത എന്റെ ഉറക്കത്തിന് കുറവുണ്ടാകുമോ ഡോക്ടറെ?
ഉറക്കം കുറയുമെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് പിന്നെ ഉറങ്ങാൻ തന്നെ ടൈം ഉണ്ടാവില്ല. അതുപോലെ.
ആ, അത് മതി. എന്നാ അത് എഴുതിക്കോ ഡോക്ടറെ.
ഭർത്താവോ? ഭർത്താവ് എവിടെ പോയിട്ട് വരും? എ- എവിടെ ഒന്ന് മുഖം കാണട്ടെ. എവിടെ പോയിട്ട് വരും? ഓഫീസിൽ പോയിട്ട് ആര് വരും? ഭർത്താവോ? ഓഹോ, അതുകൊണ്ട് ഫുഡ് ഉണ്ടാക്കുന്നതാണോ? ശരി. ഭർത്താവ് മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ലേ?
കുഞ്ഞുണ്ട്.
ആരുണ്ട്?
കുഞ്ഞുണ്ട്.
കുഞ്ഞുണ്ടോ? എത്ര ക്ലാസ് പഠിക്കുക?
രണ്ടെണ്ണം.
രണ്ടെണ്ണം ഉണ്ടോ? ആ, എത്ര ക്ലാസ്സിലൊക്കെ പഠിക്കുന്നയാ?
മൂന്ന് വയസ്സിൽ.
മൂന്ന് വയസ്സുള്ള കുഞ്ഞുങ്ങളാണോ? ചേച്ചിക്ക് എത്ര വയസ്സുണ്ട്?
രണ്ട് വയസ്സ്.
മോക്ക്? ഓ, അമ്മയ്ക്ക് രണ്ട് വയസ്സ്, മോക്ക് മൂന്ന് വയസ്സല്ലേ? ശരി, എന്ത് കറിയാ ഉണ്ടാക്കുന്നേ?
ഇവിടെ കടുകുണ്ട്, മീനുണ്ട്, പിന്നെ മീൻ വറുത്തുണ്ട്,
ആ. ഉം. മീൻ വറുത്തതുണ്ട്. ഏ, വേറെ?
ഇവിടെ പാക്കുണ്ട്.
പാക്കോ? ആ.
പാക്കിന്റെ സൈവ് അവൾ പറഞ്ഞില്ലേ?
ഉം.
പാക്ക് പാക്ക് പാക്കാരെ.
ഉം. ഉം, പാക്കുകാരൻ.
എൽ കെ ജിയിലാണോ യു കെ ജിയിലേക്കാണോ ചേർക്കേണ്ടത്?
അതിലേതാണെന്ന് വെച്ചാൽ മാഡത്തിന് ഇഷ്ടമുള്ള ചേർത്തോ, നല്ലതായിരിക്കണം മാത്രം.
ഓ, കാസ്റ്റ്?
കാസറ്റ് ഇല്ല, വേണേ രണ്ട് സി ഡി വാങ്ങിച്ചു തരാം. ഇപ്പൊ കാസറ്റ് കിട്ടാനില്ല, ഒരിടത്തും കിട്ടാനില്ല. മാഡം വേണേ അന്വേഷിച്ച് നോക്കിയാ കാസറ്റ് ഇല്ല.
സെക്സ്?
ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ വല്ലപ്പോഴൊക്കെ ഉള്ളൂ.
എടോ അതല്ല, തന്റെ കുട്ടി ആണാണോ പെണ്ണാണോ എന്ന്. ഇനി ഇവിടെ താങ്കളുടെ ഇൻകം കാണിക്കണം.
എന്തോ?
താങ്കളുടെ ഇൻകം.
മിസ്റ്റർ.
അല്ലല്ല അല്ല അല്ല അല്ല, വന്നപ്പോൾ ഉള്ള ഇംഗ്ലീഷും സ്റ്റാൻഡേർഡൊക്കെ കണ്ടപ്പോ നമ്മൾ ഓർത്തില്ല ഒരു കൊച്ചിനെ ചേർക്കണമെങ്കിൽ അപ്പന്റെ ഇൻകം കാണിക്കുന്നുള്ളത്. കേട്ടോ? അല്ലല്ല, അത് അത് വേണ്ട.
എടോ
അല്ലല്ല അല്ല, കുടുംബത്തിൽ വരുന്ന പെണ്ണുങ്ങൾ പറയുന്ന ഒരു വാക്കല്ല അത്. അത് ശരിയല്ല. എന്റെ മാത്രം മതിയല്ല, കൊച്ചിനെ കാണിക്കണോ? ഇൻകം കാണിക്കണം.
എടോ, ഇൻകം എന്ന് പറഞ്ഞാൽ വാർഷിക വരുമാനം, അതാണ് ഇവിടെ കാണിക്കേണ്ടത്.
ഇപ്പൊ തെറ്റിദ്ധരിച്ചിപ്പോ ഇൻകം കാണിച്ചായിരുന്നു ഇവിടെ എന്നെ- എന്നാ നടന്നേ? ഇവിടെ അംഗം നടന്നേനെ ഇപ്പൊ ഇവിടെ.
ഇതിനാ ഉണ്ടങ്ങടി ചെന്നിട്ടുണ്ടല്ലോ, എട്ട് പേരെ തുളച്ചിട്ട് ഒമ്പതാമതിനൊരാണ്ടാന്ന് ഉണ്ട നോക്കി നിക്കിട്. അപ്പൊ ആ സമയത്ത് ഉണ്ട ചമ്മിപ്പോയി. അവിടുന്ന് ആ ഉണ്ട ചമ്മൽ സഹിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് പാഞ്ഞിട്ട് പിന്നെ നമ്മുടെ ആ കോടനാട് വനത്തിൽ ഒളിച്ചിരുന്ന മറ്റേ നമ്മുടെ ആ വീരപ്പനല്ലേ, വീരപ്പനെ കൊന്നിട്ട് അവിടെ തന്നെ ഉണ്ട സമാധി എന്നാണ് പിൽക്കാലത്ത് എനിക്കറിയാൻ കഴിഞ്ഞത്.
തച്ചം തക്കൻ തക്കച്ചം തതല്ലാന കദച്ചിം തരികിട തതല്ലാന തക്കച്ചിം തരികിട ദിനതി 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 ദിന തരികിട തോം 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 ബാബാനി സദാനി ചു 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 ജു do do do.
Hello, പാത്രം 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 വേണോ? പാത്രം വേണ്ട, കൊണ്ടുപോയിക്കോളി. ആ, എന്നാ കൊണ്ടുപോവാ. ഈ ഇവിടുത്തെ പാത്രം നോക്കി, അത് ഇവിടുത്തെ പാത്രമല്ലേ? പറിച്ചോടാ പലാല പാത്രം കൊണ്ടുപോടി. കള്ള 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 പാത്രം എടുക്കും.
ടൂറുണ്ട് ഡൽഹിക്കാ. പൈസ താ. Q Q Q Q.
അതിനെനിക്ക് ഹിന്ദി അറിയോ?
ആരാ പറഞ്ഞിക്ക് ഹിന്ദി അറിയില്ല? എനിക്ക് നന്നായി അറിയാം ഹിന്ദി.
ഇന്ന് ഞാനൊരു ഹിന്ദി വാക്ക് പറയട്ടെ. തുമാരാ നാം ക്യാ ഹെ?
കുമാരൻ എന്റെ കൂട്ടുകാരൻ. ഹേ.
ഒരു ഉമ്മ തന്നാ ഞാൻ പോവാ.
ഉമ്മയാ? ഉമ്മയൊന്നും തരാൻ പറ്റൂല, മേട്ടറുണ്ട് ഇവിടെ.
അയ്യോ, മേട്ടറിന്റെ ഉമ്മ എനിക്ക് വേണ്ട, എനിക്ക് നിന്റെ ഉമ്മ മതി.
അതല്ല, ഞാൻ പിന്നെ തരാം. മനു മനുട്ട പറ്റത്തില്ലൊന്നും ഉമ്മ പിന്നെ തരാം. പോ. പോ.
Morning, good morning. അല്ല, ഇപ്പൊ ഒരു ഗുഡ് മോർണിംഗ് കേട്ടായിരുന്നു.
ഞാനാ പറഞ്ഞത്.
അല്ല, ഒരു ഗാംഭീര്യമുള്ള ഗുഡ് മോർണിംഗ് കേട്ടായിരുന്നു.
ഗാംഭീര്യം കേട്ടാ?
ആ.
ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നു. Good morning.
അല്ല, ഇവിടെ ഒരാളുണ്ട്.
ഞാൻ
അല്ലെന്ന്, ഇവിടെ രണ്ടുപേരുണ്ട്.
ചേട്ടൻ.
എന്റെ കൊച്ചെ, മീശ വെച്ച ഒരാണുണ്ടെന്ന്.
അതല്ലേ ചേട്ടൻ മീശ വെച്ചത്?
ഒന്നും ശരിയാവത്തില്ല ഇത്. ഇത് ഇതെന്താണെങ്കിലും പ്രശ്നമാണ്. വേറെ കാര്യമുണ്ട്, ഞാൻ ആവശ്യമില്ല ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ.
ഇവിടെ സി സി ക്യാമറ വെച്ചിരിക്കല്ലേ, ഇതിനകത്തൊരു ഈച്ച പറഞ്ഞാൽ പോലും സി സി ക്യാമറ പിടിച്ചോളും.
ആ. അത് രണ്ടു ദിവസമായിട്ട് റിപ്പയറാ.
ആര് പറഞ്ഞ്? ഇന്ന് വെളുപ്പിനെ ടെക്നീഷ്യനെ വിളിച്ചാൽ ശരിയാക്കിച്ചല്ലേ.
എനിക്ക്
ഇപ്പൊ ചെറിയ വീടായതാണ് കുറ്റമായ.
അതെ.
അങ്ങനെയാണെങ്കിലേ ഒരു പത്ത് സെന്റ് നിന്റെ അമ്മയ്ക്കൊരു പൊന്നും കൂടം ആടി വരും അമ്മക്കൂടം ആൾത്തിറയിൽ അമ്മേ നമ്മൾ
നൽകുമോ കുരു പൊട്ടിക്കരുതേ.
ആ
ആ ചിരിച്ചോ. ത്രീ ടു ആ അച്ഛാ കൈ എടുത്ത് തോളത്തിട്. ഒന്ന് അടുത്തുന്നേ. എന്തുവാ?
ഹലോ.
ആ എന്ത് ആരാ?
നിങ്ങൾ ആരാ വിളിക്കുന്നേ?
നിങ്ങളല്ലേ ഈ നമ്പർ ഇങ്ങോട്ട് വിളിച്ചേ?
എന്റെ ഭർത്താവിന്റെ മൊബൈലിലോട്ടാ വിളിച്ചത്.
നിങ്ങളെ ഭർത്താവിനെ വീടാ?
ആ ഏത് വീടാന്ന് അറിയത്തില്ല. ഏത് വീടാ?
നിങ്ങളെന്തിനാ അതൊക്കെ അറിയില്ല. നിങ്ങൾ നിങ്ങളെ കെട്ടിനെ വിളിക്കുക, നിങ്ങളെ കെട്ടിനെ നമ്പർ വിളിക്കുക. നിങ്ങൾ നാട്ടുകാരുടെ നമ്പർ വിളിച്ചാൽ കെട്ടിനെ തിരക്കുന്നത്.
എന്റെ ഭർത്താവിന്റെ മൊബൈലിൽ വിളിച്ചാൽ നിങ്ങൾ എടുക്കുവോ?
നിങ്ങളുടെ ഭർത്താവിന്റെ മൊബൈൽ നമ്പർ പറ. ഇത് എന്റെ സിമ്മിൽ വിളിച്ച് എന്റെ ഫോണിൽ വിളിച്ചിട്ട് നിങ്ങളുടെ ഭർത്താവിനെ വിളിക്കാൻ പറഞ്ഞാൽ ഞാൻ എടുക്കും. നിങ്ങളുടെ ഭർത്താവിന്റെ മൊബൈൽ നമ്പർ പറ.
അപ്പൊ എന്റെ ഭർത്താവിന്റെ മൊബൈൽ നിങ്ങൾ മോട്ടിച്ചതാ?
ആ നിങ്ങളുടെ ഭർത്താവിന്റെ മൊബൈൽ എന്റെ ഞാൻ പിന്നെ പറഞ്ഞാൽ കൂടിപ്പോ കേട്ടോ.
നിന്റെ കയ്യിൽ ആ മൊബൈൽ എങ്ങനെ വന്നു?
ഇത് എന്റെ മൊബൈൽ എന്റെ കയ്യിലായി. നിങ്ങൾ ഞാൻ പിന്നെ
താൻ ആരാണെന്ന് പറ. പിന്നാട്ട് നീ എന്നെ എടീന്നൊക്കെ വിളിക്കുന്നത്.
ഞാൻ ആരില്ല പാട്ടെ, എന്റെ ഫോണിൽ വിളിച്ചിട്ട് നീ ആരാ സംസാരിക്കുന്നത്? നിന്റെ കെട്ടിയാൽ എന്റെ കയ്യിലാണ് ഇരിക്കുന്നത്.
എന്നെ കെട്ടിയതല്ലടോ, ഞാൻ ചുമ്മാതെ കയറി ചെന്നതാ.
മേലെ ഈ നമ്പർ വിളിച്ചു പോയരുത്.
ഞാൻ സെൻസസ് എടുക്കാൻ വേണ്ടി വന്നതാണ്, ജാതി സെൻസസ്.
ആ അറിയാം, എനിക്കിവിടെ ടിവിയും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും അവനും പിന്നെ പട്ടുസാരിയൊക്കെ ഉണ്ട് സാറേ. അപ്പുറത്തെ വീട്ടിൽ അവളില്ലേ, അവൾക്കിതൊന്നുമില്ല, എല്ലാം വെറുതെ പറയണതാ.
ഇതൊക്കെ എന്തിനാ നിങ്ങൾ ആദ്യം പറഞ്ഞത്? ചോദിക്കുമ്പോ പറഞ്ഞാൽ മതിയല്ലോ. ഭർത്താവ് എവിടെയാണ്?
അകത്താ സാറേ.
ഭർത്താവ് അകത്തിരിക്കുകയാണോ? പുറത്തേക്ക് വിളിക്ക്.
അയ്യോ ആകത്തല്ല, ജയിലിലാ.
അയ്യോ
പാവായിരുന്നു, രണ്ടുപേരെ കൊന്നു അത്രേ ഉള്ളൂ. ഇപ്പൊ ഏഴു വർഷമായി അവിടെയാ.
അതെയോ? ഈ വീട്ടില് നിങ്ങൾ ഒറ്റയ്ക്കാ താമസം?
ഏയ്, എന്റെ മോനുണ്ട്, അവനിപ്പോ നാലു വയസ്സായി.
ഭർത്താവ് ഏഴു വർഷമായിട്ട് ജയിലിലാ പറഞ്ഞു, കുട്ടിക്ക് നാല് വയസ്സ്. അതെങ്ങനെ സംഭവിച്ചു?
അതാളെ ഇടയ്ക്കിടയ്ക്ക് കരോളിന് വരുവേ.
കരോളോ?
ഈ ജയിലിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് വിടില്ലേ പുറത്തേക്ക് കരോള്?
പരോള്.
ആ ചില സ്ഥലത്ത് അങ്ങനെയും പറയും.
ശരി, പേര്?
വത്സല.
ഡയറ്റിങ്ങിന്റെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ എന്റെ ആക്ച്വലി എന്റെ ഡയറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തു.
ബ്രേക്ക്ഫാസ്റ്റ് അത് മെയിൻ ആയിട്ട് വേണ്ട.
അതെ അതെ, ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യണം നമ്മൾ.
അത് മെയിൻ ആയിട്ട്
അപ്പൊ രാവിലെ എന്നിട്ട് എന്ത് കഴിക്കും?
ഊണ് കഴിക്കും. അല്ല, രാവിലെ ഊണ് നല്ലതാണ്. കാര്യം തലേ ദിവസം മീൻകറി ഉണ്ടെങ്കിൽ രാവിലെ ഊണ് കഴിക്കാൻ നല്ല രസമാണ്.
ബ്രേക്ക്ഫാസ്റ്റ് കട്ട് ചെയ്തിട്ട് ഊണ് കഴിക്കും അല്ലേ?
ഊണ് കഴിക്കും, ഊണ് കഴിക്കും.
ചിലപ്പോ അങ്ങനത്തെ ഒരു ഡയറ്റ് പ്ലാൻ ആയിരിക്കും. ശരിക്കും പ്രേക്ഷകർക്ക് ഇത് ഭയങ്കരമായിട്ട് ഉപകാരപ്പെടും ഈ ഡയറ്റ് പ്ലാൻ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അപ്പൊ ഉച്ചക്ക്
ഉച്ചയ്ക്ക് ഊണ് കഴിക്കും, കൂടെ കാപ്പിയും കഴിക്കും.
ഏത് കാപ്പി?
നമ്മൾ രാവിലെ സ്കിപ്പ് ചെയ്ത കാപ്പി ഇല്ലേ, അല്ലെങ്കിൽ അത് വേസ്റ്റ് ആവില്ല. അപ്പൊ അത് ഉച്ചയ്ക്ക് ഊണും ആ കാപ്പിയും കൂടെ ആയിട്ട് ഉച്ചയ്ക്ക് നമ്മൾ കഴിക്കും.
ഒന്ന് കഴിക്കും.
ആ അതെ. പക്ഷെ വൈകുന്നേരം ഒറ്റ നേരം, അതായത് ആറ് മണിയാകുമ്പോ നമ്മൾ ഒരു നേരം ഗോതമ്പാക്കണം.
വൈകുന്നേരം
നല്ലത്
അത് ഗോതമ്പല്ല.
നല്ല കാര്യം. രാവിലെ ഊണ്, ഉച്ചയ്ക്ക് ഊണും കാപ്പിയും, അപ്പൊ പിന്നെ വൈകിട്ട് ഗോതമ്പ്.
ഗോതമ്പ് ഗോതമ്പ് എന്ന് പറഞ്ഞാൽ രണ്ടേ രണ്ട് ചപ്പാത്തിയെ കഴിക്കാം.
രണ്ട് ഇപ്പൊ വൈകിട്ട് രണ്ടേ രണ്ട് ചപ്പാത്തി.
കാര്യം എന്താ, രണ്ട് ചപ്പാത്തിയെ നമ്മൾ കഴിക്കാം. കാര്യം ഏഴരയ്ക്ക് നമുക്ക് വീണ്ടും ഉണ്ണാനുള്ളതല്ലേ. കാര്യം
നീ എന്തിങ്ങനെ വിഷമിച്ചിരിക്കണേ?
എന്നെ സിനിമയിലെടുത്തടാ.
നല്ല കാര്യല്ലേ.
എന്നെ ഈ ഓട്ടോറിക്ഷക്കാരനായിട്ടാ വിളിച്ചേക്കണേ.
ഓട്ടോറിക്ഷക്കാരനായിട്ട് നീ തകർക്കൂല. നീ ഓട്ടോറിക്ഷ ഓടിച്ചോണ്ടിരുന്ന ആളല്ലേ.
ഓട്ടോറിക്ഷ ഇല്ലല്ലോ, അതാ ഇപ്പൊ കുഴപ്പം.
ഓട്ടോറിക്ഷ ഇല്ലേ?
എന്നോട് ചോദിച്ചേ ഓട്ടോറിക്ഷ ഒക്കെ ഓടിക്കണാണോ. വലിയ കാര്യത്തിന് ഞാൻ കയറി പറയുകയും ചെയ്ത് സ്വന്തമായിട്ട് ഓട്ടോറിക്ഷ കൊള്ളാം.
അങ്ങനെ പറയാവൂ.
ഇപ്പൊ ഓട്ടോറിക്ഷ ഇല്ലല്ലോ.
അപ്പൊ ഞാൻ പറഞ്ഞ് വാടകയ്ക്ക് ഓടിക്കുകയാണെന്ന് പറഞ്ഞു.
ഇപ്പൊ ശരിക്കും ഞാൻ അവര് ഓട്ടോറിക്ഷയായിട്ട് ചെല്ലേണ്ട വരുവാടാ, അതാ ഇപ്പൊ എന്റെ പേടി.
നിന്നെ ഇപ്പൊ കപ്പിത്താനായിട്ടാണ് സിനിമയിൽ വിളിക്കണേ. നീ കപ്പലെടുത്തോണ്ട് അങ്ങോട്ട് ചെല്ലും.
ഹായ്.
ഹായ്, എന്താ പേര്?
എന്റെ പേര് ഡോറ.
ആണോ, നല്ല പേര്. ഡോറ എന്താക്കുന്നത്?
ഞാനിപ്പോ ആറ്റില് ചൂണ്ടയിട്ടോണ്ടിരിക്കാ.
ആണോ, എന്നിട്ട് മീനൊക്കെ കിട്ടിയോ?
നിങ്ങൾ ഏതെങ്കിലും മീൻ കാണുന്നുണ്ടോ?
ഒരു മിനിറ്റ് ഞാൻ നോക്കട്ടെ. ഇതാ അപ്പുറത്തൊരു മീനുണ്ട്.
ആ, ഇവിടെ നാല് മീൻ എത്തി നോക്കുന്നല്ലോ.
ആഹാ, നാലെണ്ണുണ്ടോ? എന്നാ വേഗം പിടിക്ക്.
തീർച്ചയായിട്ടും ഇതിലൊരെണ്ണം പിടിക്കും.
ആണോ, എന്നാ വേഗം പിടിക്ക്, അല്ലെങ്കിൽ ഇതിപ്പോ പോകും.
ആ, ഇതിലൊരെണ്ണം കുടുങ്ങിയിട്ടുണ്ട്.
എന്ത് പറ്റി ഡോറ? ആണോ, എന്നാ വേഗം വലിക്ക്, വേഗം വലിക്ക്.
ആ, എന്ത് ഭാരമായിട്ടുണ്ട്.
ആണോ, എന്നാ വലിയ മീനാണ്, വേഗം വലിക്ക്, വേഗം വലിക്ക്.
ചൂണ്ടയിട്ട് മീൻ പിടിക്കാൻ നിങ്ങളുടെ സഹായം എനിക്ക് ആവശ്യമാണ്.
ആണോ, ഓക്കെ ഡോറ.
മീൻ പിടിക്കാൻ നിങ്ങൾ എന്നെ സഹായിക്കുമോ?
തീർച്ചയായും ഞാൻ സഹായിക്കും.
നന്ദി.
അച്ഛേ, അവിടെ ഒരു വഴക്ക് നടക്കുന്നതില്ല, അച്ഛനൊന്ന് പോയി നോക്കിക്കൂടെ? എന്താ അച്ഛ, ഒന്നായാലും തൊട്ടപ്പുറത്തെ വീടല്ലേ, എന്ത് മനുഷ്യനാ അച്ഛേ, ഒന്ന് പോയി നോക്കിയിട്ട് വന്നേ.
അച്ഛനൊന്ന് പോയി നോക്കിയതിന്റെ വഴക്കാണാ നടക്കണത് അവിടെ.
നമുക്ക് നല്ല ഒരു വീട് കെട്ടണം, ഒരു കാറ് വാങ്ങണം, ഒരു fridge, A C, V C R, T V. നമുക്കങ്ങ് സുഖിക്കണം. അവറ്റകളുടെ കരച്ചിലേക്കാൻ തന്നെ എന്തൊരു സുഖം, എന്തൊരു സംഗീതാത്മകം. ആ ഐശ്വര്യത്തിന്റെ സൈറ മുഴങ്ങുന്നത് പോലെ ഉണ്ടല്ലേ. ഈശ്വരാ രക്ഷിക്കണേ.
എന്റെ ഇപ്പോ രണ്ടായിരം രൂപ എടുക്കാനില്ല.
പിന്നെ എന്താ ഉണ്ട്?
നുള്ളിപ്പെറുക്കി അവർ അഞ്ഞൂറ് രൂപ കാണും.
എന്റെ പട്ടിക്ക് വേണം. മര്യാദക്ക് രണ്ടായിരം രൂപ എന്റെ കയ്യിൽ എണ്ണി തന്നില്ലെങ്കിൽ അതിന്റെ പ്രത്യാഘാതകം.
പ്രത്യാഘാതം മേഘം എന്നുള്ളതിന്റെ
ഇയാൾ എന്നെ പഠിപ്പിക്കൊന്നും വേണ്ട. പ്രത്യാഘാതം അത് ഭയങ്കരമായിരിക്കും.
എന്തും നേരിടാൻ തയ്യാറായിട്ട് തന്നെയായി നാടകത്തിൽ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്.
ഒരുമാതിരി പല തന്തയ്ക്ക് പറഞ്ഞ പരിപാടി എന്റെ അടുത്ത് കാണിക്കരുത്.
തൽക്കാലം പല തന്തയുണ്ടെന്ന് വിചാരിച്ചേക്കാം.
ഇയാള് ഞാൻ പോവാ, ഞാൻ പോവാന്ന്.
അതെ, കുറച്ച് പതുക്കെ പറഞ്ഞാലും കേൾക്കാം.
പിന്നെന്താ ഞെട്ടാത്തത്?
സാധാരണ ഇത്ര നിസ്സാര കാര്യങ്ങൾക്ക് ഞാൻ ഞെട്ടാറില്ല.
ഓഹോ. പിന്നെ ഞാനങ്ങനെ വെറുതെ പോകുന്നൊന്നും വിചാരിക്കണ്ട. ഈ വിവരം മുഴുവൻ ആ മൂപ്പിലാനെ കണ്ട് ധരിപ്പിച്ചിട്ടേ ഞാൻ പോവും. ഒരു ചാൻസ് കൂടെ തരാം. ഇരുന്നൂറ്റി അമ്പതെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് ഉറപ്പിക്കുന്നോ? രണ്ടുപേരോടും കൂടെ ചോദിക്കുന്നത്. എടോ, തനിക്ക് നാണമില്ലേടോ?
എനിക്കൊരു ഷാർജ ജ്യൂസ് കുടിക്കണം തോന്നി, ഞാൻ ഷാർജയിലേക്കാ പോകുന്നത്. ആ, ഇനിയിപ്പോ എനിക്ക് പെട്ടെന്ന് എനിക്ക് ഷാർജ ജ്യൂസ് കുടിച്ചോണ്ടിരിക്കുമ്പോ എനിക്കൊരു ബദാം കഴിക്കണമെന്ന് തോന്നി, ഞാൻ അപ്പൊ ദമാമിലേക്ക് പോകും. അങ്ങനെ ഇരിക്കുമ്പോ എനിക്ക് അത്ര അടിക്കണമെന്ന് തോന്നി, അപ്പൊ ഞാൻ ഖത്തറിലേക്ക് പോകും.
നിനക്ക് ബിസ്ക്കറ്റ് ഇന്നോ നോക്കുമ്പോ നീ ഉടനെ മസ്കറ്റിലേക്ക് പോവുകയല്ലേ?
പോവണോ?
പിന്നെ കൂടാ, അവിടെ കല്യാണത്തിന് റെഡിയായി. നീ പെണ്ണിനെ കൊണ്ട് വേഗം ചെല്ലാൻ പറയുന്നേക്ക്. ബാല, പെണ്ണിനെ കൊണ്ട് വേഗം ചെല്ലാൻ പറയുന്നേക്ക്. അവിടെ നാരായണൻകുട്ടി കാട്ടില്ലേ.
ഞാൻ അമ്മയെ കാണാൻ പൊക്കോട്ടെ.
നിങ്ങൾ വേണമെങ്കിൽ എന്നോട് കൂട്ടുകൂടാം, അല്ലെങ്കിൽ പോകാം. ഞാൻ ഒരിക്കലും നിങ്ങളെ പിടിച്ചാണ്ട് ഇങ്ങനെ വെക്കത്തില്ല. അയ്യാ പോകല്ലേ, അയ്യാ പോകല്ലേ, അയ്യാ പോകല്ലേ എന്നൊന്നും ഞാൻ പറയില്ല. തുറന്നങ്ങ് വിട്ടേക്കുക. നിങ്ങൾക്ക് പോകാം വരാം, പോകാം വരാം, പോകാം വരാം.
ഇയാളെ കൂടെ ജീവിക്കാൻ കൊള്ളൂല സാറേ. കൊള്ളാം, ഇരുപത്തിനാല് മണിക്കൂറും വായും തുറന്ന് കിടന്നുറങ്ങാൻ മാത്രം.
ഉറങ്ങുമ്പോഴെങ്കിലും ആ വീട്ടിലെനിക്കിത് വാ തുറക്കണ്ടേ സാറേ?
എന്റെ ഊരിയിട്ട നിക്കറെന്തേ?
നിന്റെ ഊരിയിട്ട നിക്കർ ഞാൻ അങ്ങോട്ട് ഇട്ടടാ.
ഓ, ഇനി ആ നിക്കർ ഉറുമിന് പന്തലിടാൻ കൊള്ളാം. എന്തുവാ ഇന്ന് മീൻ?
കണ്ണനയില.
ആദ്യമായിട്ടാ ഇഞ്ചിലുള്ള ഒരു അയിലേ കാണുന്നത്. കണ്ണെന്നുള്ളത് അച്ഛന്റെ പേരായിരിക്കും.
ചിരിക്കണോ? നിന്റെ പേരുള്ള ഒരു മീനും ഉണ്ട്.
അതേതാ?
ഐക്കൂറ.
അങ്കി അതിന്റെ അമ്മയുടെ പേര് ബിക്കൂറ എന്നായിരിക്കും.
നിന്റെ കൂടെ പഠിച്ച ഗോപി ഇപ്പൊ കാനഡയിലല്ലയോ?
അതിന്
നീ ഇങ്ങനെ
നഷ്ടായി, ബെസ്റ്റായതൊക്കെ ലോസ്റ്റായി.
വിരാജമാനമൂർധനി.
ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ രാജാക്കാട് ഭയങ്കര കാടാണ് അവിടെ. അവിടെ ഞാൻ ജോലിക്ക് പോയി, അറിയാവോ? രാത്രി ഞാൻ ജോലിയും കഴിഞ്ഞിട്ട് വന്നപ്പോ ഉണ്ടല്ലോ എന്റെ അരയിൽ ഒരു ഒറ്റ പിടുത്തം.
പാമ്പായിരിക്കും.
പാമ്പല്ല, ഒറ്റ കൊമ്പൻ.
പിന്നെ
സത്യമായിട്ട് എന്നെ പിടിച്ചു ഒറ്റ കുടച്ചില് എടുത്തെറിഞ്ഞത് രാജാക്കാട് അമ്മിണിയുടെ വീട്ടില്. രണ്ട് വർഷം അവിടെ താമസിച്ചു, മൂന്ന് പിള്ളേരും.
അല്ല, ഈ രണ്ടു വർഷം കൊണ്ട് മൂന്ന് പിള്ളേരെങ്ങനെയായി?
ഒരെണ്ണം ഓഫറായിരുന്നു.
അതെ, ഈ അമ്മിണി ഇപ്പൊ അവിടെ ഉണ്ടോ?
അമ്മിണി അവിടെ ഉണ്ട്, രാജാക്കാടും അവിടെ ഉണ്ട്. പക്ഷെ ആന കുടച്ചില് നിർത്തി.
വേണ്ട, ഉഷാർ കുറവുള്ളപ്പോ ഞാൻ കലക്കി തന്നോളാം.
അളിയാ ജോമോനെ, എടാ നീ കൊടുന്ന പൊടിയില്ലേ, അത് പെണ്ണുമുള്ള മുക്കി. ഏയ് മനസ്സിലായിട്ടൊന്നുമില്ല, ഞാൻ ഗ്ലൂക്കോസ് പൊടിയാന്നും പറഞ്ഞത് അടിയൂരി. എടാ ഒരു മിനിറ്റ്, എടാ അവള് വിളിക്കണ്ട്, ഞാൻ വിളിക്കാട്ടാ.
ഹലോ, നിങ്ങളിത് എവിടെ?
ഞാൻ പണി സ്ഥലത്ത്.
അതെ, രാവിലെ എഴുന്നേറ്റപ്പോ തുടങ്ങി അമ്മച്ചിക്ക് ചെറിയൊരു ഉഷാറ് കുറവ്.
ആശുപത്രി കൊണ്ടുപോയാ?
ആശുപത്രി കൊണ്ടുപോയില്ല. ഞാനേ നിങ്ങളുടെ ബാഗിലുള്ള ഗ്ലൂക്കോസ് പൊടിയില്ലേ ജോമോ കൊണ്ടുവന്നത്, അത് കുറച്ചങ്ങോട്ട് കലക്കി കൊടുത്തു.
ആ, എന്നിട്ട്
വേറെ കുഴപ്പമൊന്നുമില്ല, ഉഷാറ് കൂടിപ്പോയോന്നൊരു സംശയം. നിങ്ങളൊന്ന് ഇവിടം വരെ വരുമോ?
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
ഉത്തമ, നമ്മുടെ പാർട്ടിയെ നമ്മൾ തന്നെ വിമർശിക്കരുത്, അതും ഇന്നത്തെ ചുറ്റുപാട്. ഞാൻ ആലോചിച്ചപ്പോ ഒരു കാര്യം തോന്നിപ്പോവാണ്.
എന്തേ?
ജനങ്ങൾ സമ്പൂർണ്ണ സാക്ഷരത നേടിയതാണ് നമുക്കടിയായത്.
എങ്ങനെ?
സാക്ഷരത നേടിയപ്പോ ജനങ്ങൾക്ക് വിവരം വന്നല്ലോ, അതുകൊണ്ടാണോ ഇത്തവണ അവർ നമുക്ക് വോട്ട് ചെയ്യാത്തത് എന്നാണ് എന്റെ സംശയം.
അത് ശരിയാ, ജനങ്ങൾക്ക് നല്ല ബുദ്ധി വന്നാ പിന്നെ അവരെല്ലാ പാർട്ടിക്കാരെയും കല്ലെറിഞ്ഞ് കൊല്ലാനിടയുണ്ട്.
മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ എന്ത് സുഖ, സിനിമാ നടനോ നടിയോ ആരെ വേണമെങ്കിലും അവർ ജയിപ്പിക്കും. കാരണം അവിടെ സാക്ഷരതയില്ല, വീരാരാധന മാത്രമല്ലേ ഉള്ളൂ.
അതൊക്കെ പോട്ടെ, ചില്ലറ വല്ലതുണ്ടോ പരിപ്പുടക്കും ചായക്കും?
എല്ലാം തീർന്നില്ലേ? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ പിന്നെ വീട്ടിൽ കയറിയിട്ടില്ലല്ലോ, പിന്നെ ഇവിടുന്നാ കാശ്? എന്റെ അനുജനുണ്ടല്ലോ, ആ അലവലാതി അവിടെ നിന്നോണ്ട് എന്നെ നോക്കി ചിരിക്കുക. എങ്ങനെ ഞാൻ അവനെ ഫേസ് ചെയ്യും? വീട്ടിൽ പോവാതിരുന്നാ വിശന്ന് ചാവുകയും ചെയ്യും.
ആളുകൾ നിങ്ങളെ കുത്തി കുത്തി പറയാറുണ്ടോ, ഇത്രയും ഡാർക്ക് ലിപ്സ്റ്റിക്, ഇത്രയും വലിയ ഇയറിങ്സ്, ഇങ്ങനെ കണ്ണെഴുതരുത്, ഇങ്ങനെ ഇരിക്കരുത്, ഇങ്ങനെ നിൽക്കരുത്? അവരോടൊക്കെ പോകാൻ പറയൂ. എൻ്റെ സൗന്ദര്യം എൻ്റെ അവകാശമാണ്. പുതിയ ലാക്സ്.
മാലു,
നീ കണ്ണി കണ്ട ചെക്കന്മാരോട് വർത്താനം പറഞ്ഞ കണ്ട് വേഗം വരണുണ്ടോ? മണ്ണെണ്ണ തീർന്നാ പിന്നെ വിളക്കത്തിലുണ്ടാവില്ല.
നിനക്കെന്താടാ ഇന്നിത്ര ഗമ?
ആ, ഇന്നിത്തിരി ഗമ കൂടുതലാ. നിങ്ങളുടെ കൂട്ടുകാർക്ക് എന്നെ കാണുമ്പോ കളിയാക്കൽ ഇത്തിരി കൂടുണ്ട് കേട്ടോ. ഒക്കെ പോവാലമാരാ വൃത്തിയേട്ടന്മാര്.
നീ നല്ല ചുട്ട മറുപടി കൊടുത്തോടാ.
ആ, ചുട്ടു കൊടുക്കും ഞാൻ. മാലൂട്ടി വാടി.
അതെ, ഒന്ന് കാണണോട്ടാ.
ഉം ഇപ്പൊ കണ്ടില്ലേ, ഇനി കാണുമ്പോ കാണാ. കണ്ടിട്ടെന്തിനാ? പണ്ട് കാത് കുത്തിയ പോലെ ഞാൻ മൂക്കുത്താനായിരിക്കും. ആ സാധനത്തിന് അധികം സ്നേഹിക്കാനും കൊള്ളില്ല, വെറുപ്പിക്കാനും കൊള്ളില്ല. ദേ ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട, നമ്മൾ സൂക്ഷിച്ചാൽ നമുക്ക് കൊള്ളാം. ഉം.